പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഉടമ്പടിയിൽ ജീവിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും അമ്മ ഏറ്റെടുക്കണമേ. വിശുദ്ധിയോടുകൂടി ഉടമ്പടിയിൽ ജീവിപ്പാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ശക്തിയുള്ള മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരുടെ എല്ലാം അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ ദുഃഖങ്ങളെ അമ്മ സന്തോഷമാക്കി മാറ്റണമേ. ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മക്കളെയും അമ്മ കാത്തു പരിപാലിക്കണമേ. ഈശോ നാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഞങ്ങൾ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ അങ്ങയിലേക്ക് അടുക്കുമ്പോൾ ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. എല്ലാ ഭാരങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി എടുത്തു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ക്യാൻസർ രോഗികളെ അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ആ മക്കൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യം കൊടുക്കണമേ. ക്യാൻസർ ബാധിച്ചിരിക്കുന്ന അവരുടെ അവയവത്തെ അമ്മയ്ക്ക് നൽകുകയാണ്. തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. അത്ഭുതം അമ്മ പ്രവർത്തിക്കണമേ. അവരെ നോക്കുന്ന എല്ലാ ഡോക്ടർമാരെയും നേഴ്സുമാരെയും എല്ലാ പരിചാരകരെയും അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ അമ്മ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഓരോ രോഗികളായ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമ്പോൾ തല മുതൽ ഉള്ളം കാലുവരെയും ഈശോ ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ചിന്തിയ തിരുരക്തം ഞങ്ങളുടെ മേലൊന്നൊഴുക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. രോഗസൗഖ്യം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രക്ഷയെന്ന് ഞങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ കുറവുകളുടെ കണക്ക് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല തമ്പുരാനെ. എങ്കിലും ഞങ്ങളെല്ലാവരും അങ്ങയുടെ സൃഷ്ടികളാണ്. അമ്മയുടെ ഉദരത്തിൽ ഞങ്ങൾ ഉരുവായ നിമിഷം മുതൽ ഈ നിമിഷം വരെയും തമ്പുരാൻ ഞങ്ങളെ വഴി നടത്തിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞു. തമ്പുരാനെ, അങ്ങ് ഞങ്ങൾക്കായി ഈ ഭൂമിയിൽ അനുവദിച്ചു തന്നിട്ടുള്ള കാലമത്രയും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സ്വർഗഭാഗ്യത്തിന് ഞങ്ങളെ അവകാശികളാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യപാനികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ആ മക്കളെ ഒന്ന് ഏറ്റെടുക്കണമേ. ആ മക്കളെ അമ്മ നേർവഴിക്ക് കൊണ്ടുവരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കലഹത്തിലും ഭിന്നതയിലും കഴിയുന്ന കുടുംബങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശക്തിയുള്ള മാതാവേ, ആ മക്കളുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ശാന്തിയും സമാധാനം കൊണ്ട് ഓരോ കുടുംബങ്ങളെയും നിറയ്ക്കണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും ക്ഷമയോടെയും ജീവിപ്പാൻ അമ്മ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ പാപക്കറകളും പൂർണ്ണമായി അമ്മ എടുത്തു മാറ്റണമേ. അനുഗ്രഹത്തിന്റെ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു വരണമേ. അത്ഭുതത്തിന്റെ റാണി, ഞങ്ങൾക്ക് വഴി കാട്ടണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തേക്ക് പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് അവരാഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഒരു കുഞ്ഞു പോലും ദേശം വിട്ട ദേശങ്ങളിൽ പോയി സങ്കടത്തിലോ വേദനയിലോ പട്ടിണിയിലോ ദാരിദ്ര്യത്തിലോ ഞെരുക്കത്തിലോ ജീവിപ്പാൻ അമ്മ അനുവദിക്കരുതേ. ഓരോ മക്കളും ഈ ഭൂമിയിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്ന മക്കളായിരിക്കാൻ അമ്മ അവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, അമ്മ സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. അമ്മയെ പിന്തുടർന്ന് സ്വർഗരാജ്യത്തിൽ അങ്ങേ പുത്രൻ ഞങ്ങൾക്കായി പണിയുന്ന ആ ഭവനം സ്വന്തമാക്കുവാൻ തക്കവിധം ഞങ്ങളെ ഇടയാക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ദൈവത്തിന്റെ ആത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ആ സെഹിയോൻ മാളികയിൽ ഭയന്ന് വിറച്ച് പ്രാർത്ഥിച്ചിരുന്ന ശിഷ്യന്മാരിലേക്ക് തീനാവിന്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി ആവസിച്ചതുപോലെ ഞങ്ങളിലേക്കും പരിശുദ്ധാത്മാവേ ഇറങ്ങി വരണമേ. ഞങ്ങളെ വഴി നടത്തണമേ. നല്ല ആലോചനകൾ ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. ജീവിതത്തിൽ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ, ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറഞ്ഞ് ഞങ്ങൾക്ക് ആവശ്യമായതെല്ലാം അങ്ങ് ഞങ്ങളുടെ ഓർമ്മയിൽ വെളിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, രോഗക്കിടക്കയിലായി പോയ എല്ലാ രോഗികളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആക്സിഡന്റ് പറ്റി കിടക്കയിലായി പോയ മകനെ അമ്മയിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഒന്നരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ആ മകനെ ഒന്ന് എഴുന്നേൽപ്പിക്കണമേ. നഷ്ടപ്പെട്ടു പോയ ശരീരത്തിന്റെ ബലത്തെ വീണ്ടെടുത്ത് കൊടുക്കണമേ. ആ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അനുഗ്രഹങ്ങൾ ചൊരിയണമേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അങ്ങേ പുത്രനോട് ഈ മക്കൾക്ക് വേണ്ടി ശക്തമായി അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും അമ്മ ഏറ്റെടുക്കണമേ. ദുഃഖത്തിൽ ജീവിക്കുന്നവരുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ആരോടും പറയാതെ സങ്കടങ്ങളിൽ ഉള്ളിൽ ഒതുക്കി കഴിയുന്നവരെ അമ്മ ഏറ്റെടുക്കണമേ. കുടുംബ സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ ഭാരപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. വേദനയിൽ ജീവിക്കുന്നവരിലേക്ക് കടന്നു ചെല്ലണമേ. പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നവരിലേക്ക് കടന്നു ചെല്ലണമേ. ആരും സഹായിക്കാനില്ലാത്ത സാഹചര്യത്തിൽ ജീവിക്കുന്നവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. ഓരോ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. എല്ലാ മക്കൾക്കും വേണ്ടി അമ്മ ഈശോയോട് ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ. ആ കൃപാസന ദേവാലയത്തിൽ വന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ട ആ അൾത്താരയിൽ വന്നു നിന്നുകൊണ്ട് എൻ്റെ അമ്മയുടെ മാധ്യസ്ഥതയാൽ ദൈവം എൻ്റെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന് അനേകം മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഇടയാക്കണമേ. അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.